ഡോക്ടറെ ഈ കാലിൽ തടിച്ച് വീർത്ത് നിൽക്കുന്ന ഞരമ്പുകൾ നമുക്ക് പഴയ പോലെ ആക്കാൻ പറ്റുമോ അതുപോലെ തന്നെ ഈ നശിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് കൊണ്ടുവരാൻ പറ്റും വെരിക്കോസ് വെയിന് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ള കുറേ കാര്യങ്ങളും ഡൗട്ടുകളും പേഷ്യൻസിന് ഉണ്ടാവാറുണ്ട് നമ്മൾ ഒ പിയിൽ വരുന്ന ഒരുപാട് പേഷ്യൻസ് അതിലൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെരിക്കോസ് വെയിൻ ഒരു പരിധിവരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇന്നത്തെ കാലത്തും ഒരേപോലെ ഉണ്ട് എന്നുള്ളതാണ് വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഞരമ്പ് തടിച്ച് വീർത്ത് നിൽക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ് നമ്മളെ മസിൽസിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ബ്ലഡ് വെസൽസ് ആണ് ശരിക്കും തടിച്ച് വീർത്ത് വരുന്നത് അപ്പോൾ ഇതിൽ വരുന്ന വ്യതിയാനങ്ങളാണ് വെരിക്കോസ്ബൈൻ അതായത് കാലിലെ ഞരമ്പുകൾ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ തടിച്ച് വീർത്ത് പൊന്തി വരുന്നതും കൂട്ടിപ്പിണഞ്ഞ് കിടക്കുന്നതും അതുപോലെ തന്നെ ആ ഭാഗങ്ങൾ മൊത്തത്തിലൊരു ഡാർക്ക് കളറായിട്ട് നിൽക്കുന്നതും നമുക്ക് കണ്ടാൽ ഒരു സൗന്ദര്യ പ്രോബ്ലംസ് ആയിട്ട് നിൽക്കുന്നതായിട്ടുള്ള ഒരു കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്നുള്ളത് ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ പങ്കുണ്ട് അത് എന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും നമ്മളുടെ ലോവർ പാർട്ടിന് ഏറ്റവും കൂടുതൽ ഒരു പ്രഷർ വരുമ്പോഴാണ് ഇത്തരം കണ്ടീഷൻ കണ്ടീഷനുണ്ട് അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സമയം നിൽക്കുന്ന ആളുകളിലും സ്ത്രീകളിൽ ഒരു പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞാലും വെരിക്കോസ് വെയിഡ് കൂടുതലായിട്ട് കാണുന്നത് ഇതിൽ വൈറ്റമിൻ ബി ത്രും വൈറ്റമിൻ കെക്കും എന്തെങ്കിലും പങ്കുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കൂടുതലായിട്ട് ഭക്ഷണം ഡോക്ടറെ ഈ കാലിൽ തടിച്ച് വീർത്ത് നിൽക്കുന്ന ഞരമ്പുകൾ നമുക്ക് പഴയ പോലെ ആക്കാൻ പറ്റുമോ അതുപോലെ തന്നെ ഈ നശിച്ച് പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊണ്ടുവരാൻ പറ്റും വെരിക്കോസ് വെയിന് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റും എന്നുള്ള കുറേ കാര്യങ്ങളും ഡൗട്ടുകളും ഡോക്ടുകളും ഉണ്ടാവാറുണ്ട് നമ്മൾ ഒ പിയിൽ വരുന്ന ഒരുപാട് പേഷ്യൻസ് അതിലൊരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെയിൻ ഒരു പരിധിവരെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഇന്നത്തെ കാലത്ത് ഒരേപോലെ ഉണ്ട് എന്നുള്ളതാണ് വെരിക്കോസ് വെയിൻ ഉള്ള ആളുകൾക്ക് അല്ലെങ്കിൽ നമ്മൾ സാധാരണ ഞരമ്പ് തടിച്ച് വീർത്ത് നിൽക്കുക എന്ന് പറയുന്നുണ്ടെങ്കിൽ അതൊരു തെറ്റായിട്ടുള്ള ധാരണയാണ് നമ്മളെ മസിൽസിൻ്റെ ഉള്ളിലൂടെ പോകുന്ന ബ്ലഡ് വെസൽസ് ആണ് ശരിക്കും തടിച്ച് വീർത്ത് വരുന്നത് അപ്പോൾ ഇതിൽ വരുന്ന വ്യതിയാനങ്ങളാണ് വെരിക്കോസ് വെയിൻ അതായത് കാലിലെ ഞരമ്പുകൾ നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ തടിച്ച് വീർത്ത് പൊന്തി വരുന്നതും കൂട്ടിപ്പിണഞ്ഞ് കിടക്കുന്നതും അതുപോലെ തന്നെ ആ ഭാഗങ്ങൾ മൊത്തത്തിലൊരു ഡാർക്ക് കളറായിട്ട് നിൽക്കുന്നതും നമുക്ക് കണ്ടാൽ ഒരു സൗന്ദര്യ പ്രോബ്ലംസ് ആയിട്ട് നിൽക്കുന്നതായിട്ടുള്ളൊരു കണ്ടീഷനാണ് വെരിക്കോസ് വെയിൻ എന്നുള്ളത് ഇതിൽ നമ്മൾ പറഞ്ഞ പോലെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒരേപോലെ പങ്കുണ്ട് അതെന്തുകൊണ്ടാണ് ചോദിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരിലാണെങ്കിലും സ്ത്രീകളിലാണെങ്കിലും നമ്മളുടെ ലോവർ പാർട്ടിന് ഏറ്റവും കൂടുതൽ ഒരു പ്രഷർ വരുമ്പോഴാണ് ഇത്തരം കണ്ടീഷൻ കണ്ടീഷനുണ്ട് അതുകൊണ്ട് തന്നെയാണ് കൂടുതൽ സമയം നിൽക്കുന്ന ആളുകളിലും സ്ത്രീകളിലൊരു പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞാലും വെരിക്കോസ് വെയിന് കൂടുതലായിട്ട് കാണുന്നത് ഇതിൽ വൈറ്റമിൻ ബി ത്രീക്കും വൈറ്റമിൻ കെക്കും എന്തെങ്കിലും പങ്കുണ്ടോ അല്ലെങ്കിൽ അങ്ങനെ കൂടുതലായിട്ട് ഭക്ഷണത്തിൽ ഇതൊക്കെ ഉൾപ്പെടുത്തിയാൽ ഇത് പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റുമോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കാം ഞാൻ ഡോക്ടർ ഹസീന ഡോക്ടർ വാസൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ജില്ല കോഴിക്കോട് ഇനി നമുക്ക് ഈ വന്ന ഞരമ്പുകൾ അല്ലെങ്കിൽ ഈ തടിച്ച് വീർത്ത് നിൽക്കുന്ന ഞരമ്പുകൾ എന്ത് ചെയ്യാൻ പറ്റും ഇത് സർജറി മാത്രമാണോ ചെയ്യാൻ നോക്കാം ഈ ഞരമ്പുകൾ നമ്മളുടെ ശരീരത്തിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പരിധി വരെ ഇതിന് പ്രഷർ വരുമ്പോൾ ഇത് പുറത്ത് വരുന്നതാണ് അതിന് പല മെക്കാനിസങ്ങളുണ്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് മോശമായിട്ട് ബ്ലഡ് കറക്റ്റായിട്ട് പോകേണ്ട ഒരു സിറ്റുവേഷൻസിൽ പോകാണ്ടിരിക്കുമ്പോഴാണ് ഇങ്ങനൊരു പ്രോസസ്സ് വരുന്നത് സി അത് നമ്മുടെ ശരീരത്തിലൊരു സൗന്ദര്യ പ്രശ്നം എന്നുള്ളതിനപ്പുറത്ത് ഇത് വന്നു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രയാസങ്ങൾ ഒരുപാടാണ് അത്തരം ആളുകൾക്ക് നമുക്ക് കൃത്യമായിട്ടൊന്ന് കാല് തൂക്കിയിട്ടിരിക്കാനോ അതല്ല എന്നുണ്ടെങ്കിൽ കുറച്ച് സമയമൊന്ന് എന്തെങ്കിലും ഒരു ആവശ്യാർത്ഥം നിൽക്കാനോ സ്ത്രീകളാണെങ്കിൽ അടുക്കളയിൽ ഒരു ജോലി കംപ്ലീറ്റ് ചെയ്യാനോ പുരുഷന്മാരിലാണെങ്കിൽ നമുക്ക് നിന്ന് കുറച്ച് കൂടുതലായിട്ട് ജോലി ചെയ്യുന്ന ആളുകളിൽ തുടർന്ന് നിൽക്കുമ്പോൾ ഒരുപാട് പ്രയാസങ്ങൾ കാണും ഇത്തരം ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യം കൂടിയാണ് നമ്മൾ പറയാൻ പോകുന്നത് അപ്പോൾ ആർക്കൊക്കെയാണ് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് നമ്മൾ ആദ്യം പറഞ്ഞ പോലെ കൂടുതലായിട്ട് നിന്ന് ജോലി ചെയ്യുന്ന ആളുകളിലാണ് വെരിക്കോസ് വെയിൻ്റെ പ്രയാസം ഉണ്ടാകുക വെരിക്കോസ് വെയിൻ്റെ പ്രയാസം ഉണ്ടാകുന്ന സമയത്ത് മിക്ക ആളുകളും നമ്മൾ ഈ പോലീസ് ജോലിയൊക്കെ നിൽക്കുന്ന ആൾ അല്ലെങ്കിൽ ട്രാഫിക്കിൽ നിൽക്കുന്ന പോലീസുകാർ അതല്ലെങ്കിൽ സെക്യൂരിറ്റി ജീവനക്കാർ അതല്ല ഏതൊരു സിറ്റുവേഷൻസിലും ഒരു പരിധിയിലപ്പുറം കൂടുതലായിട്ട് ബ്ലഡിട്ട് നമുക്കിങ്ങനെ ഒരു പ്രോസസിങ് മെക്കാനിസത്തിന് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ശരീരത്തിൽ നടന്നു വരുമ്പോഴാണ് ഇതിങ്ങനെ ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഹോൾഡ് ചെയ്ത് ഇത് പുറത്തോട്ട് പൊന്തി വരുന്നൊരു സിറ്റുവേഷൻ ഉണ്ടാവും അപ്പോൾ സ്ത്രീകൾക്കാണെങ്കിലും ഈ ഒരു പ്രഗ്നൻസി ടൈമിലൊക്കെ തന്നെ ഇത് വരാം ചില സ്ത്രീകൾക്ക് പ്രഗ്നൻസിയിൽ ഇതുണ്ടായി ഡെലിവറിയോട് അടുത്ത് നമ്മളുടെ വെയ്റ്റ് കൂടുന്നതിനനുസരിച്ച് കുഞ്ഞിൻ്റെ വെയിറ്റ് കൂടുന്നതിനനുസരിച്ചൊക്കെ തന്നെ ഇത് വെളിയിൽ വന്നിട്ട് പൊട്ടി ഒരു സർജറിയുടെ ആവശ്യം പോലും വരാറുണ്ട് പലപ്പോഴും ഇതൊരു സൗന്ദര്യ പ്രശ്നമാണെങ്കിൽ പോലും പേഷ്യൻ്റ് അനുഭവിക്കുന്ന പ്രധാന പ്രയാസമാണ് ഇതിൻ്റെ വേദനയും കടച്ചിലും എന്ന് പറയുന്നത് ഇതിൻ്റെ ഒരു ആശ്വാസ മാർഗ്ഗം എന്ന് പറയുന്നത് പലപ്പോഴും റെസ്റ്റ് എടുക്കലാണ് കൃത്യമായിട്ട് തന്നെ ഇത്തരം ജോലി ചെയ്യുന്ന ആളുകളോടൊക്കെ നമുക്കിത് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ഇതിലെത്രത്തോളം ഒരു പോസിബിലിറ്റി ഉണ്ട് എന്ന് പറയാൻ പറ്റില്ല കാരണം ഒരു ട്രാഫിക്കിൽ ജോലി ചെയ്യുന്ന ഒരു പോലീസുകാരനോട് നിങ്ങൾ കൃത്യമായിട്ടൊരു വിശ്രമം എടുക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നമുക്കത് ചെയ്യാൻ പറ്റണം എന്നില്ല ഇത്തരം ഉള്ള ആളുകൾ കണ്ടിന്യൂസ് ആയിട്ട് ഇത് ലൈഫിൽ ഇങ്ങനെ ഇതിപ്പോൾ ഉണ്ട് എന്നറിഞ്ഞാലും ഇത് നമ്മളിങ്ങനെ വേറെ നിവർത്തിയില്ലാത്തതിന് പേര് പോവുകയാണെങ്കിൽ ഇതെങ്ങനെ ചേഞ്ച് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സാധാരണ തരത്തിൽ നമ്മൾ പറയാറുള്ളത് മാക്സിമം ഒരുപാട് ഉയർന്നു വന്നിട്ടുള്ള ഈ ഒരു ബുദ്ധിമുട്ടുകളാണെങ്കിൽ ഒരിക്കലും തന്നെ അത് തട്ടാതെ സൈഡ് കോർണറുകളിൽ നിന്നൊക്കെ ശ്രദ്ധ ഉണ്ടാകും അത് കാലൊരിക്കലും തട്ടാണ്ടിരിക്കാനും അതുപോലെ തന്നെ കീറി പോകാണ്ടിരിക്കാനൊക്കെ ശ്രദ്ധിക്കണം ഇത് ബ്ലഡ് ബെസൽസ് ആയതുകൊണ്ട് തന്നെ ഇത് പൊട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല രീതിയിൽ ഊജിംഗ് ടൈപ്പ് ഓഫ് ബ്ലഡ് വരാറുണ്ട് സ്ക്വീസ് ഇട്ട് നല്ല ബ്ലഡ് പോകുന്നൊരു കണ്ടീഷൻ ഉണ്ടാകും അപ്പോൾ അത്തരം ആളുകൾ ഒരുപാടുണ്ട് എന്നുണ്ടെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കുക അതിനനുസരിച്ചുള്ള ഷോസുകൾ ഉപയോഗിക്കുന്നത് നല്ലതാണ് ഇനി ഇതിൻ്റെ കാരണങ്ങൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഒരു പരിധിയിലെപ്പോഴും കൂടുതൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഇങ്ങനെ ഉണ്ട് എന്നറിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു നാൽപ്പത് മിനിറ്റ് നിൽക്ക് ജോലി ചെയ്യുന്ന ഒരാളാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു ഫൈവ് എങ്കിലും നമ്മൾ റെസ്റ്റ് കൊടുക്കുക റെസ്റ്റ് കൊടുക്കുക എന്ന് വെച്ചാൽ നമ്മൾ ഒരുപാട് സമയം നിന്നു ഇനി വന്നിരിക്കാം എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡല്ല കാല് പ്ലെയിനായിട്ട് വയ്ക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ സൊല്യൂഷൻ എന്നുള്ളത് ഈ കൃത്യമായിട്ടുള്ള നമ്മൾ ഒരു കൃത്യമായിട്ട് ഇതിനെ മാനേജ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ കടച്ചിലും പെയിനും മറ്റു കാര്യങ്ങളും നമുക്ക് കുറക്കാൻ പറ്റും സോ അതിന് മറ്റെന്തൊക്കെ ചെയ്യാൻ പറ്റും നമ്മളെ ഭക്ഷണത്തിൽ കുറച്ചും കൂടി കാര്യങ്ങൾ ഇൻക്ലൂഡ് ചെയ്യണം ഇപ്പോൾ ഇത് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കൊരു റിസ്ക് ഹൈ റിസ്ക് ഫാക്ടറാണെങ്കിലും ഇതിന് മുന്നോടിയായിട്ട് നമ്മുടെ ശരീരത്തിന് ഇതിന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ പറ്റുന്ന രണ്ട് വൈറ്റമിൻസാണ് വൈറ്റമിൻ കെ അല്ലെങ്കിൽ വൈറ്റമിൻ ആൻഡ് വൈറ്റമിൻ ബി ത്രീ എന്ന് പറയുന്നത് അപ്പോൾ ഇതെന്തിനാണ് ഹെൽപ്പ് ചെയ്യുക ഈ വൈറ്റമിൻ കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവേ നമ്മുടെ ശരീരത്തിൽ രക്തത്തിൻ്റെ സന്തുലിതാവസ്ഥ നിലനിർത്താൻ വേണ്ടി സഹായിക്കും ഇപ്പോൾ നമ്മൾ ഒരു ഇത് പൊട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു പരിധിവരെ നമുക്ക് ബ്ലഡ് ലോസ് ആവാതിരിക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് വൈറ്റമിൻ കെ എന്ന് പറയുന്നത് അതുപോലെ തന്നെ അടങ്ങിയിട്ടുള്ള ഫുഡുകൾ അതാണ് വൈറ്റമിൻ ബി ത്രീ അപ്പോൾ ഇതൊക്കെ കഴിക്കുന്നത് വഴി നമുക്ക് ഉള്ള കണ്ടീഷന് ഒരു ബെറ്റർ ഓപ്ഷനിലോട്ട് എത്തിക്കാൻ പറ്റുമെന്നുള്ളതാണ് അപ്പം ഇത് ഏതൊക്കെ ഭക്ഷണത്തിലാണ് കിട്ടുക നമുക്ക് ഈ വൈറ്റമിൻ ബി ത്രീ അതുപോലെ തന്നെ വൈറ്റമിൻ കെ ഇതൊക്കെ തന്നെ നമുക്ക് ഒരു പരിധിവരെ പച്ചക്കറികളിൽ ഒക്കെ തന്നെ അടങ്ങിയിട്ടുണ്ട് പച്ചക്കറികൾ ധാരാളം പ്രത്യേകിച്ച് ബ്രോക്കോളിൽ ക്യാബേജ് പോലെയുള്ള ഫുഡുകളൊക്കെ ഉൾപ്പെടുത്തുന്നതാണ് അതുപോലെ തന്നെ ചീര ധാരാളം കഴിക്കുക അവോക്കാഡോ കഴിക്കുക അതുപോലെ തന്നെ സാൽമൺ മത്തി ചൂര ഇങ്ങനെയൊക്കെയുള്ള ഫുഡുകൾ കഴിക്കുന്നത് നമുക്ക് കുറച്ചും കൂടി ഒരു പരിധിവരെ നമ്മളിത് ഹെൽപ്പാക്കും ിന നിയാസിയൻ അല്ലെങ്കിൽ വൈറ്റമിൻ ബി ത്രീ അടങ്ങിയിട്ടുള്ള ഫുഡുകളാണ് കുറച്ചും കൂടി ഇൻക്ലൂഡ് ചെയ്യണമെങ്കിൽ നമുക്ക് ചിക്കൻ ബീഫ് ഇതൊക്കെ തന്നെ ഉൾപ്പെടുത്താം അതുപോലെ തന്നെ പാല് മുട്ട ഇതൊക്കെ തന്നെ ഒരു പരിധിവരെ നമുക്കിത് പ്രൊട്ടക്റ്റ് ചെയ്യുന്നുള്ളതാണ് പലപ്പോഴും ഈ പെയിനിനെ തടയാൻ വേണ്ടിയിട്ട് മറ്റ് മാർഗങ്ങൾ എന്തൊക്കെ സ്വീകരിക്കുക പല ആളുകളും ഒരുപാട് ചൂടുള്ള സാധനങ്ങളൊക്കെ വെച്ചിട്ട് അതായത് ഹീറ്റ് മാനേജ്മെൻറ്റ് ഹോട്ട് ബാഗൊക്കെ വെക്കുന്നത് കാണാറുണ്ട് അത്തരത്തിലുള്ള കണ്ടീഷൻ അധികം ഒരു എയ്റ്റി പെർസെൻറ്റേജിന് മേലെയുള്ള കണ്ടീഷനിലൊക്കെ നമ്മൾ ഹോട്ട് ബാഗൊക്കെ മാക്സിമം ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് വേണ്ടത് ഒരു പരിധിവരെ നമ്മളത് അവിടെ വെച്ച് വെച്ച് എന്തെങ്കിലും തരത്തിലും മുറിവുകളുണ്ടാകുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അവിടെ നിന്ന് ബ്ലഡ് വരുന്നത് ഒരു സ്ഥിരമായിട്ടുള്ളൊരിതായിരിക്കും അപ്പോൾ അതെപ്പോഴും ശ്രദ്ധിക്കുക ഇനി ഇങ്ങനെയൊക്കെയാണ് മറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ എപ്പോഴും കൃത്യമായിട്ട് റെസ്റ്റ് കൊടുക്കുക റെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് ഇപ്പോൾ രാത്രി നമ്മൾ ജോലിയൊക്കെ കഴിഞ്ഞ് അല്ലെങ്കിൽ അതിപ്പോൾ നമ്മൾ സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും രാത്രി നമ്മൾ നല്ല റെസ്റ്റ് എടുക്കാൻ വരുന്ന ടൈം ഒരു അറ്റ്ലീസ്റ്റ് ഒരു പതിനഞ്ച് എങ്കിലും നിങ്ങളുടെ കാല് പില്ലോ മേലെ പൊക്കി വയ്ക്കുക എന്നുള്ളതാണ് പിന്നെ പലപ്പോഴും നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് നമ്മൾ പെയിനുള്ള കാലിന് ഭാരം കുറക്ക് അതായത് ഭാരം കൊടുക്കുന്നത് കുറയ്ക്കുകയും പെയിൻ ഇല്ലാത്ത കാലിന് കുറച്ചധികം ഭാരം കൊടുക്കുകയും ചെയ്യും ഇങ്ങനെ ആകുമ്പോഴും നമുക്ക് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കാലിലും തന്നെ ബുദ്ധിമുട്ട് വരാനുള്ളൊരു സാധ്യതയുണ്ട് അപ്പോൾ എപ്പോഴും ബാലൻസ് ചെയ്ത് പോവാൽ അത്യാവശ്യമാണ് ബാലൻസ് ചെയ്ത് പോകണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ എഫക്റ്റ് ചെയ്ത കാലിനും ഒരു നിശ്ചിതമായിട്ടുള്ള ഒരു റെസ്റ്റ് കാര്യങ്ങൾ കൊടുക്കണം മൂന്നാമത്തത് പറയാനുള്ളത് എപ്പോഴും പ്രൊട്ടക്ഷന് വേണ്ടി വെരിക്കോസ് വെരിക്കോസ്ഫി ഷോക്സുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കാം അതുപോലെ തന്നെ ചെരുപ്പുകൾ ഉപയോഗിക്കുന്നതും നല്ലതാണ് കാലിലെപ്പോഴും ചെരുപ്പ് ഉണ്ടായിരിക്കണം കൂർത്ത പ്രതലങ്ങളിലൂടെയുള്ള സ്ഥിരം പാസിങ്ങും കാര്യങ്ങളും നമ്മൾ മാക്സിമം ഒഴിവാക്കും അപ്പോൾ കിച്ചണിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് രണ്ട് കണ്ടീഷനൊക്കെ പറയാം ചിരവ തട്ടിയിട്ട് ഇത് പൊട്ടിയിട്ട് ഒരുപാട് ബ്ലഡ് ലോസ് ആയിട്ടുള്ള സംഭവങ്ങളുണ്ട് ശ്രദ്ധിക്കാണ്ട് വരുന്നത് രണ്ടാമതായിട്ട് നമ്മൾ ഈ താഴെ കാണിക്കുന്ന ടൈലിൻ്റെ കൂർപ്പുകൾ തട്ടിയിട്ട് ബ്ലഡ് ലോസ് വന്നിട്ടുണ്ട് അപ്പം അത്രയും വിഷയങ്ങളിത് ഉള്ള ആളുകൾ മാക്സിമം ശ്രദ്ധിക്കുക ഷോക്സുകൾ അപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക കൃത്യമായിട്ടുള്ള ഇടവേളകളിൽ ഇത് നിങ്ങൾ പരിശോധിക്കുക ഇത് കൂടുതലായിട്ട് പൊന്തി വരുന്നുണ്ടോ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുന്നോ എവിടെയെല്ലാം ഇത് പ്രയാസം ഉണ്ടാക്കുന്നുണ്ട് ഇത് ഏത് സൈഡുകളിലൊക്കെ കട്ടിയായിട്ട് കൂടി വരുന്നുണ്ട് കളർ വ്യത്യാസം എന്തൊക്കെയാണ് കാലുകളൊക്കെ പാടെ തന്നെ കളർ വ്യത്യാസം വരും അല്ലെങ്കിൽ ആ ഭാഗങ്ങളിലൊക്കെ പൊങ്ങി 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 വന്നിട്ട് നമുക്ക് ഭയങ്കര നല്ല രീതിയിലൊരു നമുക്ക് തന്നെ കാണുമ്പോൾ ഒരു പ്രയാസവും ഒരു സൗന്ദര്യ പ്രോബ്ലംസും ആയിട്ട് അത് എഫെക്റ്റ് ചെയ്യാം ബട്ട് അത്തരം വിഷയങ്ങളിൽ നമ്മൾ കറക്റ്റായിട്ട് ഒരു ഒരു ഷോക്സിൻ്റെ ഉപയോഗം അതുപോലെ തന്നെ ചെരുപ്പിൻ്റെ ഉപയോഗം ഒരു മെസാജിങ് പ്രോസസ്സ് കൊടുക്കുക അതുപോലെ തന്നെ അത് കൃത്യമായിട്ടൊരു ഡയറ്റ് കൊടുക്കുക അങ്ങനെയൊക്കെ ആകുമ്പോൾ ഒരു പരിധിവരെ ഇത് കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശായിട്ട് നമുക്കിത് കുറച്ച് കൊണ്ടുവരാൻ പറ്റും നമുക്ക് കൃത്യമായിട്ട് ഒരു ഡയറ്റ് നമ്മൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുകയാണെന്നുണ്ടെങ്കിൽ അതായത് ഇതിന് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു ഡയറ്റ് നമ്മൾ കൊടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമ്മളുടെ ശരീരം തന്നെ അതിനെ പ്രൊട്ടക്റ്റ് ചെയ്യുമെന്നുള്ളതാണല്ലോ ലൈക്ക് എന്ന് വിചാരിച്ചിട്ട് ഒരിക്കലും വന്ന് ഒരു വെരിക്കോസ് വെയിനെ നമുക്ക് പൂർണ്ണമായിട്ട് അതായത് ഒരു പരിധി കഴിഞ്ഞ വെരിക്കോസ് വെയിനെ പൂർണ്ണമായിട്ട് മാറ്റാൻ പറ്റില്ല ബട്ട് തുടക്കത്തിൽ ഉണ്ടാകുന്ന വെരിക്കോസ് വെയിനെ നമുക്ക് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം അതെങ്ങനെയാണ് ഈ പറഞ്ഞ പോലെ ഫുഡ് മൈൽഡായിട്ടുള്ള എക്സസൈസ് നമ്മൾ കണ്ടിന്യൂസ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ ഒരു പാറ്റേൺ ആയിട്ടുള്ള ഒരു റെസ്റ്റ് കൊടുക്കുക പിന്നെ മെഡിസിൻ സപ്പോർട്ട് മൈൽഡായിട്ട് നമുക്കൊരു പോസിബിൾ ആയിട്ടുള്ള സിറ്റുവേഷനിൽ കറക്റ്റായിട്ട് ഒരു എക്സസൈസ് സ്റ്റാർട്ട് ചെയ്യാം ഇതൊക്കെ ഉണ്ടെങ്കിൽ ഒരു പരിധി വരെ അനാവശ്യമായിട്ടുള്ള ഇതിൻ്റെ റീസൺസ് ആയിട്ടുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക ഇത്രയും കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്കൊരു എയ്റ്റി പെർസെൻറ്റേജോളം തുടക്കത്തിലുള്ള വെരിക്കോസിനൊക്കെ തന്നെ നമുക്ക് സർജറി ഇല്ലാതെ മാറ്റിയെടുക്കാൻ പറ്റും പുരുഷന്മാരിൽ ഇതെന്താണ് പ്രശ്നം ഉണ്ടാക്കണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പുരുഷന്മാരിൽ പലപ്പോഴും പലപ്പോഴും എന്നല്ല ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആളുകളിലും വെരിക്കോസ് വെയിൽ ഉള്ള ആളുകൾക്ക് വെരിക്കോസിയിൽ വരാനും അതുവഴി വന്ധ്യത ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അത് എപ്പോഴും ശ്രദ്ധയിൽ ഉണ്ടാവുക പിന്നെ അതുപോലെ തന്നെ ഒരു പരിധി വരെ നമ്മൾ കൂടുതൽ അനാവശ്യമായിട്ടുള്ള യാത്രകൾ അതായത് കാല് തൂക്കിയിട്ടിരുന്ന് പോകുന്ന ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുക പ്രത്യേകിച്ച് ഡയബറ്റീസ് ഉള്ള ആളുകളാണ് അത് എപ്പോഴും ശ്രദ്ധിക്കുക ഹോട്ടായിട്ട് വളരെ ചില ആളുകൾ വേദന കുറക്കാനാണ് നീര് കുറക്കാനെന്നൊക്കെ പറഞ്ഞിട്ട് നല്ല ചൂടുള്ള വെള്ളത്തിലൊക്കെ കാല് മുക്കി കാണും ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധയിൽ അതൊക്കെ ഒഴിവാക്കുക കൂടുതലായിട്ട് സാൾട്ട് ഉപയോഗം കുറക്കുക അതായത് കൂടുതലായിട്ട് സാൾട്ട് കഴിക്കാൻ പാടില്ല അതിൻ്റെ അളവും ഒന്ന് കുറക്കുക വെയിറ്റ് ലോസ് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് നമ്മളുടെ അരക്കെട്ടിൻ്റെ കൊഴുപ്പ് അല്ലെങ്കിൽ മൊത്തത്തിൽ നമ്മളെ വെയിറ്റ് കുറക്കുന്നതും ഇതിൻ്റെ ബുദ്ധിമുട്ടുകൾ കുറക്കാൻ വേണ്ടി നമ്മളെ സഹായിക്കും ഇനി മൈൽഡായിട്ടുള്ള കാര്യങ്ങളൊക്കെ ആണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നീർക്കെട്ട് പോലൊക്കെ ഇടയിലും ബേണിങ് സെൻസേഷൻ പെയിനൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ തന്നെ ഹോട്ട് ബാഗുകൾ ഹോട്ട് ബാഗ് മാക്സിമം ഒഴിവാക്കിയിട്ട് അത് ഐസ് ബാഗ് വെക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്ത് നോക്കാം അതുപോലെ തന്നെ കൃത്യമായിട്ട് തുടക്കത്തിൽ തന്നെ അതിന് ചികിത്സ എടുക്കുകയാണെങ്കിൽ നമുക്കിത് മാറ്റിയെടുക്കാൻ പറ്റും അപ്പോൾ അതുകൊണ്ട് തന്നെ കൃത്യമായിട്ടൊരു ചികിത്സ കാലയളവ് നിങ്ങൾ തന്നെ നിക്ഷേപിക്കാം അതായത് ഇതിപ്പോൾ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ടോ ഇതെങ്ങനെയാണ് ഇതിൻ്റെ അസ്വസ്ഥതകൾ എങ്ങനെയാണ് ഇതിൻ്റെ വേദന എങ്ങനെയാണ് ഇതിന് സർജറി വേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തന്നെ അതിനെപ്പറ്റി അവയർ ആയിരിക്കാം അതുണ്ടല്ലോ ഒന്നാൽ പിന്നെ അതെവിടെ കിടക്കട്ടെന്നുള്ളൊരു സിറ്റുവേഷൻ അങ്ങനെ ആവരുത് അങ്ങനെ ആയിക്കഴിഞ്ഞാൽ പിന്നെ അത് സർജറി ഇല്ലാതെ തന്നെ മാറ്റിയെടുക്കാം അതായത് സർജറി അല്ലാണ്ടതിൻ്റെ ഓപ്ഷൻ ഉണ്ടാവില്ല സർജറി എന്നുള്ളതല്ല മാറ്റം അതായത് ഇത് ബ്ലഡ് ലോസ് വന്നു കഴിഞ്ഞാൽ പേഷ്യൻറ്റ് വളരെ നല്ല രീതിയിൽ കൊളാപ്സ്ഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാവും പ്രയാസപ്പെടുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ട് അപ്പോൾ അതെപ്പോഴും ശ്രദ്ധയിൽ ഉണ്ടാവുക ഹോമിയോപ്പതിയിൽ വെരിക്കോസ് പെയിനിൽ കൃത്യമായിട്ടുള്ള മെഡിസിൻസുകൾ അവൈലബിൾ ആണ് അതായത് പേഷ്യൻറ്റിനെ മാനസികപരമായിട്ടും ശാരീരികപരമായിട്ടും അപഗ്രതിച്ച് മൊത്തത്തിൽ ആ പേഷ്യൻറ്റിന് കൃത്യമായിട്ടുള്ളൊരു ഡയറ്റും ആ പേഷ്യൻ്റ് കൃത്യമായിട്ടുള്ളൊരു ഫോളോ അപ്പ് ലൈഫിൽ കൊടുക്കുകയാണെങ്കിൽ നമുക്കിത് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റുന്നു അതായത് നമ്മൾ ഫസ്റ്റ് കണ്ടു കഴിഞ്ഞ കേസുകളിൽ തുടക്കമുള്ള കേസുകളിൽ നമുക്കിത് പൂർണ്ണമായിട്ട് തന്നെ മാറ്റിയെടുക്കാം പേഷ്യൻറ്റിൻ്റെ പിന്തുണ ഉണ്ടെങ്കിൽ നമുക്ക് പൂർണ്ണമായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും ഫസ്റ്റ് ഘട്ടങ്ങളിൽ അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള നിങ്ങളുടെ ഡൗട്ടുകൾ താഴെയുള്ള വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം ഞാൻ ഡോക്ടർ ഹസീന ഡോക്ടർ ബാസിൽ സോമിയ ഹോസ്പിറ്റൽ പാണ്ടിക്കാട് മലപ്പുറം ചെയ്തു